ഇത് മണ്ണില്ല കൃഷി എന്ന് പറയും മലയാളത്തിൽ. എന്നിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെ വെക്കുന്നതിനൊക്കെ രോഗങ്ങളും കുറവാണ്. പിന്നെ അതുപോലെ തന്നെ വേഗം ഈൽഡാവും നമുക്ക്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വഴുതനങ്ങയാണ്.
ആ വഴുതനങ്ങയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കൊല്ലം നീണ്ടകരയിലുള്ള ഫാം സ്റ്റോറി എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. നമ്മളൊരു നഴ്സറിയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വെജിറ്റബിൾസിൻ്റെ ഒരു സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും മുകളിലെ ടെറസിലാണ് ഇത് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ചെയ്യുന്ന ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഡെയിലി ഉള്ള വെജിറ്റബിളും ഫ്രൂട്ട്സും മുട്ട, പാല്, നെയ്യ്, ഞങ്ങളുടെ മഞ്ഞൾപ്പൊടി, എല്ലാ സാധനങ്ങളും, പുളി, എല്ലാ ഫ്രൂട്ട്സ്, എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ ഫാമിൽ നിന്നുള്ള ഞങ്ങൾ ഇവിടെയാണ് സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ, ആണല്ലേ?
ഇതിപ്പോൾ ഇവിടെ മൂന്ന് വെറൈറ്റി വെച്ചിട്ടുള്ളൂ. അതായത് വഴുതനങ്ങ നമുക്ക് ഇതാണ് ഇവിടെ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടം. ഈ ആ അതെ, ഇതിപ്പോൾ ഫസ്റ്റ് ഹാർവെസ്റ്റ് ആയിട്ടുണ്ട്.
അത്യാവശ്യം വഴുതനങ്ങ വീണ് തുടങ്ങിയിട്ടുണ്ടല്ലേ? അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വഴുതനങ്ങയാണ്.
ആ വഴുതനങ്ങയാണ്.
ഇത് ശരിക്കും പറഞ്ഞ ഒരു പ്രത്യേക രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
ആ മണ്ണില്ല കൃഷി, മണ്ണില്ല കൃഷി,
അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. മണ്ണില്ലാ കൃഷി അതെന്താണെന്ന് ജസ്റ്റ് ഒന്ന് പ്രേക്ഷകർക്ക് വേണമെന്ന് പറയാം.
മണ്ണില്ല കൃഷി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇത് ടെറസ് ഉള്ളവർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു സംഗതിയാണ്. അതായത് ഇത് വെയിറ്റ് ഇല്ല ഇതിന്.
ഓക്കെ,
നമ്മൾ ടെറസിൽ വെള്ളം വീഴും, അങ്ങനെ നമുക്ക് പേടിക്കണ്ട, ഒട്ടും വെ വെയിറ്റ് വരത്തില്ല. അതായത് നമ്മുടെ ടെറസിന് അഴുക്കാവത്തില്ല. ഇവിടെ അങ്ങ് താഴെയെങ്ങും വെള്ളമില്ല കണ്ടോ.
ഇവിടെ ക്ലീൻ ആയിട്ട് തന്നെ കിടക്കണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അപ്പോൾ ഇതിലേ കൂടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതായത് വെള്ളം നിൽക്കുന്ന കണ്ടോ, ഇതിലേ കൂടെ നമ്മൾ വെള്ളം ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ
ഇപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഇത് ഈ പൈപ്പിനകത്തൂടെ വരുന്നത് ഇത് കണ്ടോ, ഒരു തിരിയുണ്ട്, ഇത് കണ്ടോ അടിയിൽ കണ്ടോ, ഇതേ നനയുള്ളൂ കണ്ടോ.
ഓക്കെ. ഓ ഓ ഓ ഓ ഓ ഓ ഈ നമ്മൾ പൈപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും,
ആ പൈപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും.
അതാണ് എൻ്റെ ഒരു സിസ്റ്റം.
ആ സിസ്റ്റം. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ആ ഇത്ര ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഇതിപ്പം ഇത് വെച്ചിട്ടിപ്പോൾ എത്ര നാളായി നമ്മൾ?
ഇതിപ്പോൾ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം ഒന്ന് ഒരു മാസം ഒരാഴ്ചയായിട്ടുള്ളൂ.
അത് അതിനുള്ളിൽ തന്നെ ഇത്രയും റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ?
ആ ആ റിസൾട്ട് നല്ല റിസൾട്ടാണ്. നമ്മൾ താഴെ വെക്കുന്നതിനൊക്കെ രോഗങ്ങളും കുറവാണ്, നല്ല റിസൾട്ടുമാണ്.
എന്തായാലും നല്ലതായിട്ട് എല്ലാം വളർന്ന് ഇപ്പോൾ ഉണ്ട്. അതേ തക്കാളി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ തക്കാളി, തക്കാളി അപ്പുറത്ത് അവിടെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ
അതെ, പച്ച തക്കാളി ആ വീണതാണ് കേട്ടോ. ഒരു തക്കാളി അത്യാവശ്യം
പച്ചമുളക്, അപ്പോൾ മാറി മാറിയുള്ളതാണ് ചെയ്യുന്നത്. തക്കാളി, പച്ചമുളക് അങ്ങനെയാണ്.
ഇത് പൂവിട്ടിട്ടുണ്ടല്ലേ?
ആ അത് പോട്ട് പച്ചമുളകായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ആ ആയിട്ടുണ്ട്. ഇതുണ്ട്. ഇത് വേഗമാവും, നമ്മൾ താഴെ വെക്കുന്നതിനൊക്കെ വേഗമായി തുടങ്ങും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് എടയൂർ മുളക്, അത് ഞങ്ങൾ തന്നെ സീഡ് പാകിയിട്ട് എടുത്തതാണ്. എടയൂർ മിൽ മുളക് എന്ന് പറയുന്നൊരു മുളകാണ് അത്.
എടയൂർ മുളക്.
ആ ഇത് നെയ്യിലൊക്കെ വറുത്ത് കഴിക്കാൻ നല്ലതാണ്. പ്രത്യേകത പറയുകയാണെങ്കിലേ, നമ്മൾ മണ്ണിനകത്ത് ഒത്തിരി ഇതിട്ട് നമ്മൾ പണിയണ്ട.
ആ ഓക്കെ.
അതായത് നമുക്കിപ്പം വയ്യാത്തവരല്ലെന്നുണ്ടെങ്കിൽ, ഇച്ചിരി പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മണ്ണിനകത്തിട്ട് നമുക്ക് കിളയ്ക്കാനൊന്നും വയ്യ, നമുക്കതിലൊരു പത്ത് ഗ്രോ ബാഗ് വെക്കണം, ഒരു പത്തെണ്ണം വെക്കണമെങ്കിൽ ഒരു ചെറിയ പൈപ്പ് വെച്ചിട്ട് നമുക്ക് തന്നെ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ പൈപ്പ് എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളും.
ഓ
അപ്പോൾ നമ്മൾ ഓരോ വർഷത്തിലും ഒരു പ്രാവശ്യം കഴിഞ്ഞിട്ട് ഈ ഇത് മാത്രം മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഒരു പ്രാവശ്യം മാറ്റണമെന്നില്ല. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചീരയോ അങ്ങനെയുള്ള വിളകൾ പാകാം.
അപ്പോൾ എത്ര വിളവുകൾ എടുക്കാൻ പറ്റും?
ഒരു രണ്ട് പ്രാവശ്യമെങ്കിലുമൊക്കെ. ഞാൻ അങ്ങനെ തോന്നിയെന്ന് പറയില്ല, കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് പ്രായോഗികമല്ല. അപ്പോൾ ഇതിൻ്റെ വേരെന്ന് പറഞ്ഞാൽ ഈ തക്കാളി ഇപ്പം നമ്മൾ പിഴുതു നോക്കുമ്പോഴേ ഇതിൻ്റെ അടി വരെ ഇതിൻ്റെ വേരായിരിക്കും.
ഓക്കെ,
അപ്പോൾ ആ അതിന് കുറച്ചുകൂടെ മണ്ണ് പുറത്ത് ഇച്ചിരി ചാണകപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറ് മണ്ണിര കമ്പോസ്റ്റ് ഇട്ടിട്ട് ചീരയൊക്കെ പാകിയാണെങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം അതെടുക്കാം. പിന്നെ ഇതിൻ്റെ നമ്മളിപ്പോൾ സീഡ് കൊടുക്കും, തൈയും കൊടുക്കും. അന്നേരം അവർക്ക് കാണണമല്ലോ കസ്റ്റമേഴ്സിന് ഇതെങ്ങനെയുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഈ മണ്ണ് ഇങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ട് ഇവർക്ക്. ഇത് മണ്ണില്ല, ഇതിൻ്റെ പോട്ടി മിക്സ് കൊടുക്കും.
അപ്പോൾ നമ്മുടെ ബ്ലസ്സി മാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.